കുണ്ടും കുഴിയും നിറഞ്ഞ ചളിക്കുളമായി കുട്ടമംഗലം അയ്യൻപടി റോഡ്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ അയ്യൻപടി കുട്ടമംഗലം റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. മഴ പെയ്തതോടെ റോഡിലെ കുഴിയിൽ വെള്ളം നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്.
നമ്മുടെ രണ്ടാം വാർഡിലെ ഈ കുട്ടമംഗലം അയ്യമ്പടി റോഡ്, അതുപോലെ തന്നെ EKS road കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു യാതന വേദന. കാരണം ജനങ്ങൾ, നൂറുകണക്കിന് കുട്ടികൾ, വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. കുണ്ട് കുഴി വെള്ളക്കെട്ട് എന്നതുപോലെ ഈ അവസ്ഥകൾക്കൊരു പരിഹാരം കാണാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുക. ഫസ്റ്റ് ചെറിയൊരു മെയിൻ്റനൻസ് ഇവിടെ ജനങ്ങൾ പിരിവെടുത്ത് നമ്മുടെ കുറച്ച് കുഴി ഹൈറ്റ് കൂട്ടിയെന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പാസ്സായത് അറിയുമെന്ന് വിചാരിച്ചാൽ ഇവർ പറയുന്ന ഈ പൈപ്പിന് വേണ്ടി പൊളിച്ചത് അതിനെക്കുറിച്ച് ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ യാതൊരു വിധ അറിവും ഉണ്ടായിട്ടില്ല. ഉണ്ട്, പാസ്സായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് പറച്ചിൽ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്.
കുടിവെള്ള പൈപ്പിനായി കുഴിച്ച ഭാഗം റീസ്റ്റോറേഷൻ പണി പൂർത്തിയാകാത്തതിനാൽ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിരവധി വാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനടയായി പോകുന്ന റോഡാണിത്. 1 കിലോമീറ്ററോളം നീളമുള്ള റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. അതേസമയം റോഡ് ടാറിങ്ങിനായി 10 ലക്ഷം രൂപ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും മഴക്കാലത്തിന് ശേഷം റോഡ് പണി പൂർത്തിയാക്കുമെന്നും വാർഡ് മെമ്പർ ദിൽഷ സുധീർ പറഞ്ഞു. കുടിവെള്ളത്തിനായി പൈപ്പിടുന്ന ജോലികൾ നീണ്ടുപോയതിനാലാണ് ടാറിങ് വൈകിയതെന്നും മെമ്പർ പറഞ്ഞു.
കണക്കിന് കിറങ്ങി കര കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.